അപ്പൊ അദ്ദേഹത്തിന്റെ ഉള്ളെടുക്കാനാണെന്നില്ല എനിക്കറിയില്ലായിരുന്നു. നമ്മളൊരു വാപ്പാൻ്റെ അടുത്ത് നമ്മളെ കാര്യങ്ങൾ പറയല്ലേ, അത് കഴിഞ്ഞു.
വാപ്പ ഒരു വാപ്പയാണ്. വാപ്പ വാപ്പ വാപ്പാന്ന് വിളിച്ചോണ്ടൊന്നും വാപ്പ വാപ്പയാവൂല. വാപ്പ വാപ്പാടെ വാപ്പാനെ പോലത്തെ വാപ്പയാണ് വാപ്പ വാപ്പ. അല്ലാതെ വാപ്പാനെ പോലത്തെ വാപ്പാനെയൊക്കെ വാപ്പാന്ന് വിളിക്കണം. എന്നെ വേണം വാപ്പ വാപ്പാന്ന് വിളിക്കാൻ, അല്ലേ വാപ്പ?
അച്ഛനും വാപ്പയും കളിച്ച് ഇതുവരെ എത്തി. നദി തടയണ കെട്ടുമ്പോ പോലും അനുഭവിക്കാത്ത വിമ്മിട്ട ആ വാപ്പാ ഇക്ക ഇപ്പൊ അനുഭവിക്കുന്നത്.
അവസാനം മുഖ്യമന്ത്രി എന്നെ കള്ളനാക്കിയപ്പോ രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി.
കള്ളന് കഞ്ഞി വെച്ചവനെയും കൂടെ കുടുക്കുമെന്ന് ഉറപ്പിച്ചോണ്ടങ്ങ് ഇറങ്ങി.
കേസായി ഞാൻ കൊടുക്കില്ലേ? ചാണ്ടി ചായം കൊടുക്കില്ലേ? ആ ഈ ഈ ജോസ് കൊടുക്കില്ലേ? ഞാനോ?
നീയും കൊടുക്കും.
അൻവർ ഫോണ് ചോർത്തിയതിന് കേസെടുത്ത് നടക്കുക അല്ലേ? അതല്ലേ? നമുക്ക് നോക്കാം.
നോക്കണം അമ്പൂക്ക, ഇങ്ങടെ കണ്ണ് കഴിക്കുവോളം നോക്കണം. കർമ്മ ഒരു ബൂമറാങ് ആണെന്ന് പറയുന്നതിൽ ഇപ്പൊ ഇത്തിരി വിശ്വാസം വന്നു കാണും അല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
shajan scaria ഓർമ്മയുണ്ടോ അമ്പൂക്ക?
എന്താ ഉറക്കം വരുന്നു.
വെള്ളരിക്ക പട്ടണമായി മാറിയിരിക്കുന്നു കേരളം, നിങ്ങൾ മനസ്സിലാക്കിക്കോ.
അയ്യോ, ഇതിപ്പോ അറിഞ്ഞതേ ഉള്ളോ? ഞങ്ങളൊക്കെ ഈ പരമാർത്ഥം മനസ്സിലാക്കിയിട്ട് നാള് കുറേ ആയി.
ഞാൻ വിശദീകരിക്കുന്നില്ല, മണിക്കൂറുകൾ നാളെ രാവിലെ വരെ നിന്ന് പറയാൻ എനിക്ക് കഴിയും. ഒരു കടലാസിന്റെ സഹായം വേണ്ട, എന്റെ മനസ്സിലുണ്ട്.
ഇത് മുഖ്യനെ ഉദ്ദേശിച്ചൊന്നും അല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കല്ലേ. കടലാസിനെ മാത്രം ആശ്രയിച്ച് പിടിച്ചു നിന്ന് പോകുന്ന ഏതോ ഒരു നിരക്ഷരനെയാ ഉദ്ദേശിച്ചത്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ആ പറയക്ക. എന്നിട്ട്
ഞാൻ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് പോവാണ്.
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
കുറേ നാള് സുഖിപ്പിച്ച് സുഖിപ്പിച്ച് പോയതല്ലേ, ഇനി സൂചിപ്പിച്ചും സൂചിക്ക് കുത്തിയൊക്കെ അങ്ങ് പോകാം.
ഞാൻ ഈ കേരളത്തിൽ വിശ്വസിച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു രാഷ്ട്രീയത്തിൽ, അറിയാം നമുക്ക്? അത് സഖാവ് പിണറായി വിജയനായിരുന്നു.
അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
നമ്പുന്നവരെയൊക്കെ അമ്പരപ്പിക്കുന്ന വിസ്മയല്ലേ, അതാരായാലും വിശ്വസിച്ചു പോകും. വിശ്വസിച്ചൊരു തുടർഭരണം കൊടുത്ത ജനങ്ങളെ ഇടവേളയില്ലാതെ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുന്ന ആളുടെ വിശ്വാസ്യതയെക്കുറിച്ച് മാത്രം ആ ജനങ്ങളോട് പ്രസംഗിക്കല്ലേ അമ്പൂക്ക.
എൻ്റെ വാപ്പ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൽ അദ്ദേഹം എൻ്റെ വാപ്പ തന്നെയായിരുന്നു.
ഇക്ക മനസ്സിന് കരയിക്കുമല്ലോ.
മുഖ്യമന്ത്രി പ്രസംഗിച്ച പതിനഞ്ച് മിനിറ്റും ഭാവഭേദങ്ങളില്ലാതെ ഒറ്റ നിൽപ്പ്.
അണ്ണ അണ്ണൻ ഇനി നിന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ, അച്ഛനെ വേറെ ആളിതാ കൊണ്ടുപോയി. ദാസൻ ഇത്രയും ഡിമാൻഡോ?
എത്ര റിസ്ക് ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
പോട്ടിക്ക, നന്ദി സ്മരണയില്ലാത്ത വർഗമാന്നേ അമ്പൂക്ക. തൽക്കാലം ഇപ്പൊ സ്വന്തം ജീവന് റിസ്ക് കൊടുക്കുവാന്ന് തിരിച്ചറിയും.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
രാജ്യദ്രോഹ കുറ്റമായ വയർലെസ് ചോർത്തിയതിൽ പോലും ശക്തമായ നടപടിയെടുക്കാതെ shajan scaria രക്ഷപ്പെടുത്തി വിട്ടപ്പോഴാണ് എന്റെ കണ്ണുറക്കം.
കാട കണ്ണ് പൂർണ്ണമായിട്ടും തുറന്നിട്ടില്ല കേട്ടോ. രാജ്യദ്രോഹ കുറ്റത്തിന് ഷാജൻ സ്കറിയക്കെതിരെ കേരളത്തിലെ എല്ലാ ജില്ലയിലും കേസ് കൊടുത്ത് അമ്പൂക്ക കുറേ വേർത്തതല്ലേ. ആറാം നിലയിൽ നിറക്കാൻ എന്തോരം നെറ്റാ റീചാർജ് ചെയ്തത്. ഫേസ്ബുക്ക് അടയ്ക്കാൻ നേരമില്ലായിരുന്നല്ലോ. ഇനി തൽക്കാലം ഇക്കയ്ക്കിപ്പൊ കിട്ടിയേക്കുന്ന ഫോൺ ചോർത്തൽ കേസിൽ നിന്ന് ഊരാനുള്ള വഴി നോക്ക്.
ഞാൻ പറഞ്ഞു, സി എം എ, ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. സി എമ്മിന്റെ ഗ്രാഫ് നൂറിൽ നിന്ന് പൂജ്യത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
സി എമ്മിന്റെ ഗ്രാഫ് പൂജ്യത്തിലെത്തി എന്ന പ്രസ്താവന അഥവാ സത്യത്തിന് ഇത്രയും കയ്യടി കിട്ടിയത് ഒരു പ്രതീക്ഷയാണ് കേട്ടോ. ചിന്തിക്കാൻ ശേഷിയുള്ള, കുത്തിയ വോട്ടിൽ കുറ്റബോധമുള്ള, കേരളത്തിന് ഒരു മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട് എന്ന പരസ്യ വെളിപ്പെടുത്തലാണ് ആ കയ്യടി. ഇങ്ങള് തുടർന്നോളി അമ്പൂക്ക. കാലത്തിന്റെ കാവ്യനീതി കണ്ട് ഞങ്ങളൊന്ന് ആസ്വദിക്കട്ടെ.